നമസ്കാരം. അലഹബാദിലെ ആനന്ദഭവൻ വിൽക്കേണ്ടി വന്നാലും ഞാൻ നാഷണൽ ഹെറാൾഡ് കൈവിടില്ല. സാക്ഷാൽ ജവഹർലാൽ നെഹ്റു തന്റെ പ്രിയപ്പെട്ട പത്രത്തെക്കുറിച്ച് ഒരിക്കൽ പറഞ്ഞത് ഇങ്ങനെയാണ്. അലഹബാദിലെ തന്റെ കുടുംബ വീടിനേക്കാൾ അദ്ദേഹത്തിന് സ്നേഹം നാഷണൽ ഹെറാൾഡ് എന്ന ഈ ഇംഗ്ലീഷ് പത്രത്തോടായിരുന്നു. നെഹ്റു അയ്യായിരത്തോളം സ്വതന്ത്ര സമര സേനാനികളുടെ പങ്കാളിത്തത്തോടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ സ്ഥാപിച്ച പത്രം രണ്ടായിരത്തി എട്ടിൽ അടച്ചു പൂട്ടുന്നത് വരെ കോൺഗ്രസിന്റെ ഗൃഹയായിരുന്നു. എന്നാൽ അതേ പത്രം തന്നെ ഇന്ന് കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും കുരുക്കാവുകയാണ്. നാഷണൽ ഹെറാൾഡ് കേസിൽ കോൺഗ്രസ് നേതാക്കളായ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെ ഇ ഡി സമർപ്പിച്ച കുറ്റപത്രത്തിൽ അയ്യായിരം കോടിയുടെ ക്രമക്കേടാണ് അക്കമിട്ട് നിരത്തിയിരിക്കുന്നത്. സാം പിത്രോഡയുടെ പേരും കുറ്റപത്രത്തിലുണ്ട്. ന്യൂഡൽഹി റൗസ് അവന്യൂ കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. ഈ മാസം ഇരുപത്തിയഞ്ചിന് കേസ് കോടതി പരിഗണിക്കും. ഈ കേസ് നല്ല രീതിയിൽ നടന്നാൽ രാഹുലും സോണിയയും അടക്കമുള്ളവർ ജയിലിൽ പോകുമെന്നാണ് കേസ് കുത്തിപ്പൊക്കി കൊണ്ടുവന്ന സുബ്രഹ്മണ്യം സ്വാമിയും ബി ജെ പി നേതാക്കളും പറയുന്നത്. എന്നാൽ കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഇ ഡി ഉപയോഗിച്ച് തങ്ങളെ വേട്ടയാടുകയാണെന്നുമാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. കുറ്റം തെളിയിക്കപ്പെട്ടാൽ ഒന്ന് മുതൽ നാല് വരെ പ്രതികളായ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, സാം പിട്രോഡ, സുമൽ ദുബൈ എന്നിവർക്ക് ഏഴ് വർഷം വരെ ജയിൽ ശിക്ഷ ലഭിക്കാം. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് കുറ്റപത്രം. നാഷണൽ ഹെറാൾഡ് പത്രത്തിൽ ഉടമസ്ഥരായ അസോസിയേറ്റഡ് ജേർണൽ ലിമിറ്റഡിന്റെ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ യങ് ഇന്ത്യൻ എന്ന കമ്പനി വഴി തട്ടിപ്പിലൂടെ കൈവശപ്പെടുത്തിയെന്നതാണ് കേസിലെ പ്രധാന ആരോപണം. നാഷണൽ ഹെറാൾഡ് കേസുമായി ബന്ധപ്പെട്ട് സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും ഇ ഡി നേരത്തെ ചോദ്യം ചെയ്തിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച നാഷണൽ ഹെറാൾഡിന്റെ അറുന്നൂറ്റി അറുപത്തിയൊന്ന് കോടി രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള നടപടികളും ഇ ഡി ആരംഭിച്ചിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബറിൽ ആണ് ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി, അന്നത്തെ കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധി, ഉപാധ്യക്ഷനായിരുന്ന രാഹുൽ ഗാന്ധി എന്നിവരടക്കം ഏഴ് പേർക്കെതിരെ നാഷണൽ ഹെറാൾഡ് ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട ആരോപണവുമായി രംഗത്ത് വരുന്നത്. രണ്ടായിരത്തി എട്ടിൽ പൂട്ടിയ നാഷണൽ ഹെറാൾഡ് പത്രത്തിന്റെ ഡൽഹി ബഹദൂർ ഷാ സഫർ മാർഗിലെ രണ്ടായിരം കോടി വിലയുള്ള സ്വത്ത് സോണിയാഗാന്ധിക്കും കുടുംബത്തിനും പങ്കാളിത്തമുള്ള സ്വകാര്യ കമ്പനിയായ യങ് ഇന്ത്യ എന്ന കമ്പനി അൻപത് ലക്ഷം രൂപയ്ക്ക് തട്ടിയെടുത്തതായിരുന്നു ആരോപണം. രണ്ടായിരം കോടി രൂപ വില വരുന്ന വസ്തു കൈക്കലാക്കാൻ ഉണ്ടാക്കിയ വ്യാജ കമ്പനിയാണ് യങ് ഇന്ത്യ എന്നായിരുന്നു പ്രധാന ആരോപണം. ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ സ്ഥാപിച്ച നാഷണൽ ഹെറാൾഡ് പത്രം നടത്തിയിരുന്നത് അദ്ദേഹത്തിന്റെ തന്നെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ തുടങ്ങിയ അസോസിയേറ്റഡ് ജേർണൽ ലിമിറ്റഡ് എന്ന മറ്റൊരു കമ്പനിയായിരുന്നു. എ ജെ എല്ലിന് വലിയ കടബാധ്യതയും ഉണ്ടായിരുന്നു. ഇതിന്റെ കടബാധ്യത തീർക്കുന്നതിനായി രണ്ടായിരത്തി പതിനൊന്നിൽ കോൺഗ്രസ് തൊണ്ണൂറ് കോടി വായ്പ നൽകി. പത്രം വീണ്ടും പ്രസിദ്ധീകരിക്കുന്നതിനായിരുന്നു വായ്പ. അന്ന് എ ഐ സി സി ഖജാൻജി കൂടിയായ മോത്തിലാൽ വോറയായിരുന്നു എ ജെ എല്ലിന്റെ ഡയറക്ടർ ബോർഡ് ചെയർമാൻ. മുൻ മന്ത്രിയായിരുന്ന ഓസ്കാർ ഫെർണാണ്ടസ് ഡയറക്ടർമാരിൽ ഒരാളായിരുന്നു. ഇരുവരും സോണിയയ്ക്കും രാഹുലിനും ഭൂരിപക്ഷമുള്ള യങ് ഇന്ത്യ കമ്പനിയുടെ ഡയറക്ടർമാരുമായിരുന്നു.
ഇവരെയെല്ലാം ചേർന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ എ ജെ എല്ലിന് നൽകിയ തൊണ്ണൂറ് കോടി രൂപയുടെ വായ്പ കിട്ടാക്കടമായി തള്ളിയെന്നാണ് ആരോപണം. പകരമായി കമ്പനിയുടെ തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒരു ശതമാനം ഓഹരികളും യങ് ഇന്ത്യയുടെ ഓഹരിയിലേക്ക് മാറ്റി. ഈ സ്ഥാപനത്തിൽ എഴുപത്തിയാറ് ശതമാനം ഓഹരിയുള്ള രാഹുലും സോണിയയും രണ്ടായിരം കോടി രൂപ വില വരുന്ന സ്വത്തുവകകൾ കൈക്കലാക്കിയെന്നതാണ് സുബ്രഹ്മണ്യൻ സ്വാമി നൽകിയ സ്വകാര്യ അന്യായത്തിൽ ആരോപിച്ചത്. കേസിൽ ഇ ഡി ഇടപെട്ടതോടെയാണ് കള്ളപ്പണം വെളുപ്പിക്കൽ നിയമത്തിലെ വകുപ്പുകളടക്കം ചുമത്തി കേസെടുത്തത്. അൻപത് ലക്ഷം രൂപ മുടക്കി എ ജെ എല്ലിന്റെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഓഹരിയും നെഹ്റു കുടുംബം സ്വന്തമാക്കിയെന്നാണ് ഇ ഡി കേസ്. ഇന്ന് അയ്യായിരം കോടി രൂപയാണ് ഇതിന്റെ വിപണി മൂല്യമെന്നും ഇ ഡി പറയുന്നു. കോൺഗ്രസ് നൽകിയ തൊണ്ണൂറ് കോടി രൂപയുടെ വായ്പയ്ക്ക് പകരം ഒൻപത് ദശാംശം പൂജ്യം രണ്ട് കോടി രൂപയുള്ള തുല്യ ഓഹരിയാക്കി മാറ്റി. ഈ ഓഹരികൾ ഒരുമിച്ച് ചേർത്ത് അൻപത് ലക്ഷം രൂപയ്ക്ക് യങ് ഇന്ത്യക്ക് കൈമാറിയെന്നാണ് ഇ ഡി കണ്ടെത്തൽ.